എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നമസ്കാരം എന്ന വാക്ക് ഒരു പരമ്പരാഗത ഇന്ത്യൻ ആദരവ് സൂചിപ്പിക്കുന്ന വാക്കാണ്. ഇത് പലപ്പോഴും ഇന്ത്യയുടെ തെക്കൻ സംസ്കാരങ്ങളിൽ, പ്രത്യേകിച്ച് മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നു. ഞാൻ നിങ്ങളെ വണങ്ങുന്നു അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു എന്നർത്ഥമുള്ള നമസ്കാരം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞത്. മറുവശത്ത് ഹിന്ദു സംസ്കാരത്തിലെ ഒരു പരമ്പരാഗത അഭിവാദ്യമാണ് നമസ്തേ. ഇത് ഇന്ത്യയിലും നേപ്പാളിലും വ്യാപകമായി ഉപയോഗിക്കുന്നു. നമ എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുക, തേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നീ സംസ്കൃത പദങ്ങളിൽ നിന്നാണ് ഇത് പിറവികൊണ്ടത്. ഞാൻ നിങ്ങളെ വണങ്ങുന്നു അല്ലെങ്കിൽ ഞാൻ നിങ്ങളിലെ ദൈവത്തെ വണങ്ങുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമസ്കാരം, നമസ്തേ എന്നിവ ബഹുമാനവും വിനയവും പ്രകടിപ്പിക്കുന്നു. കൂടാതെ അഭിവാദ്യങ്ങളായും വിടവാങ്ങലുകളായും ഉപയോഗിക്കുന്നു. അവയുടെ ഉപയോഗത്തിൽ പ്രാദേശികവും സാംസ്കാരികവുമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും രണ്ട് പദങ്ങളുടെയും അടിസ്ഥാന പ്രാധാന്യം മറ്റേ വ്യക്തിയുടെ സാന്നിധ്യം ബഹുമാനത്തോടെയും ആദരവോടെയും അംഗീകരിക്കുക എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.